മോഹൻലാലിന്റെ ആനക്കൊമ്പ് കേസിലെ സ്റ്റേ നീക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയെ ഉടൻ സമീപിക്കാൻ വനം വകുപ്പ്. വേടനെ പിടികൂടിയ കോടനാട് DFO ആണ് മോഹൻലാലിന്റെ ആനക്കൊമ്പ് കേസും അന്വേഷിക്കുന്നത്. പുലിപ്പല്ല് കേസിൽ വേടനെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ വനം വകുപ്പിന് രൂക്ഷ വിമർശനം നേരിട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് വനം വകുപ്പിന്റെ പുതിയ നീക്കം. സമ്മർദ്ദം.
സുഹൃത്തുക്കളെ, എന്തായാലും ഇതിപ്പോ സമ്മർദ്ദത്തിന്റെ ഭാഗമായിട്ട് മോഹൻലാലിനെതിരെയും കേസ് വരുന്നു എന്നാണ് ഇപ്പൊ നമ്മൾ കരുതേണ്ടത്. കാരണം ഒരു ചെറിയ പുലിപ്പല്ല് ഏതൊരു സുഹൃത്ത് ഏതൊരു ആരാധകനും കൊടുത്ത പുലിപ്പല്ലാണ് നമ്മുടെ vedan അണിഞ്ഞത്. ഇതിങ്ങനെ അണിയാൻ പാടില്ല എന്ന് മറ്റൊന്നും ആ പാവം അന്വേഷിച്ചിട്ടില്ല. എന്തായാലും അതിൽ പെട്ടുപോയി. എന്നാൽ ആ പെട്ടുപോയതിന്റെ ഭാഗമായിട്ട് 3-4 ദിവസം പോലീസ് സ്റ്റേഷനിൽ കറക്കി തിരിക്കുമ്പോഴാണ് സോഷ്യൽ മീഡിയ മുഴുവൻ ശക്തമായിട്ട് അതിനെ പ്രതികരിച്ചത്. ഒരുപാട് വലിയ ആളുകൾ, പ്രതിപക്ഷം മുഴുവൻ പ്രതികരിക്കുന്നു, വലിയ വലിയ എഴുത്തുകാർ പ്രതികരിക്കുന്നു, പല സിനിമാ സംഘടനയിലെ പല ആളുകളും ഈ ഒരു സംഭവത്തിനെതിരെ പ്രതികരിക്കുന്നു. ഇങ്ങനെയൊന്നും കേസിലാക്കിയിട്ട് ആ ഒരു പാവം ചെറുപ്പക്കാരൻ ജീവിതം തള്ളിക്കളയരുത് ഡിവൈഎഫ്ഐയുടെ എന്ന രീതിയിലൊക്കെയാണ് പ്രതികരിച്ചത്. എന്തായാലും ഈ ഒരു സംഭവത്തിന് പുറകില് അങ്ങനെ നടക്കുന്ന സമയത്ത് അങ്ങനെയാണെങ്കിൽ വേടനെ മാത്രം അറസ്റ്റ് ചെയ്താൽ പോരല്ലോ, ഇവിടെ കുറെ പേര് വീണ്ടും അറസ്റ്റ് ചെയ്യാനുള്ളൂ. mohanlal എന്താ അറസ്റ്റ് ചെയ്യാത്തത്? നമ്മുടെ സുരേഷ് ഗോപി ചേട്ടൻ എന്താ അറസ്റ്റ് ചെയ്യാത്തത്? എന്താണ് ജയറാമിനെ അറസ്റ്റ് ചെയ്യാത്തത്? ഒരു പ്രമുഖ യൂട്യൂബർ ഉണ്ടല്ലോ, അദ്ദേഹത്തെ എന്താ അറസ്റ്റ് ചെയ്യാത്തത് എന്ന രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ വന്നു. അത് മാത്രമല്ല, നമ്മുടെ മോഹൻലാലിന്റെ കേസ് അവിടെ തടഞ്ഞു വെച്ചിരിക്കുകയായിരുന്നു, സ്റ്റേ ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. കേസ് മുന്നോട്ട് ഇപ്പൊ അടുത്തൊന്നും കൊണ്ടുപോകണ്ട, 6 മാസത്തേക്കാണ് സ്റ്റേ. പക്ഷേ 6 മാസം കഴിഞ്ഞിട്ടും ഈ കോടനാട് DFO ആ കേസുമായിട്ട് മുന്നോട്ട് പോയില്ല. അത് കഴിഞ്ഞാൽ, ആ സ്റ്റേ കഴിഞ്ഞാൽ കേസുമായിട്ട് മുന്നോട്ട് പോകണ്ട മോഹൻലാലിനെതിരെ, ആ കേസുമായിട്ട് മുന്നോട്ട് പോയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോഴാണ് ഈ ഒരു മനുഷ്യനെ പിടിക്കുന്നത്. അതും സെയിം DFO തന്നെ, കോടനാട് DFO തന്നെയാണ് നമ്മുടെ ഇദ്ദേഹത്തും പിടിച്ചത്, നമ്മുടെ വേടനെയും പിടിച്ചത്, ഹിരൺദാസ് മുരളിയെയും പിടിച്ചത്. എന്തായാലും അത് പിടിച്ചതിന്റെ ഭാഗമായിട്ട് ശക്തമായിട്ടുള്ള ഇത്തരം ആരോപണം വന്നപ്പോൾ സമ്മർദ്ദത്തിലായി DFO എന്ന് വേണം നമ്മൾ കരുതാൻ. തീർച്ചയായിട്ടും ഇങ്ങനെ പോവുകയാണെങ്കിൽ വേടനെ അറസ്റ്റ് ചെയ്തതുപോലെ നമ്മുടെ ലാലേട്ടനെയും അറസ്റ്റ് ചെയ്യും, ജീപ്പിലിടും. വളരെ പെട്ടെന്നായിരിക്കും അറസ്റ്റ്. ഒരു ദിവസം ഇദ്ദേഹം താമസിക്കുന്ന ഏതെങ്കിലും സ്ഥലത്തേക്ക്, ഹോട്ടൽ മുറിയിലേക്കോ മറ്റോ പോയിട്ട് മോഹൻലാലിനെ കയ്യാമം വെക്കുന്നു, അല്ലെങ്കിൽ കയ്യാമം വെക്കാതെ കയ്യിൽ പിടിച്ച് കൂട്ടിക്കൊണ്ടുവരുന്നു, പോലീസ് സ്റ്റേഷന്റെ പുറകിലിരുത്തുന്നു, പോലീസ് ജീപ്പിന്റെ പുറകിലിരുത്തുന്നു, ജീപ്പ് പായുന്നു നേരെ എവിടേക്ക്? നമ്മുടെ അവരെ പോലീസ് സ്റ്റേഷനിലേക്ക് പായുന്നു. അവിടെ ചോദ്യം ചെയ്യൽ തുടരുന്നു. ഒരു തരത്തിലും ആർക്കും ഇടപെടാൻ കഴിയാത്ത രീതിയിൽ ചോദ്യം ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ അമ്മ ഏത് നാട്ടുകാരിയാണെന്നൊക്കെ അന്വേഷിക്കുന്നു. ഇനിയിപ്പോ വിദേശ രാജ്യത്തോ അതിൽ വേറെ വല്ല അല്ലെ LTTയുമായി ബന്ധപ്പെട്ടുള്ള അത്ര സംഗതികളൊക്കെയാണോ എന്നൊക്കെ അന്വേഷിക്കപ്പെടുന്നു. ഇങ്ങനൊക്കെ നടക്കുമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ ഒരു തേങ്ങയും നടക്കാൻ പോകുന്നില്ല സുഹൃത്തുക്കളെ, ഒരു കുന്തവും നടക്കില്ല. ഇതൊക്കെ വെറും നമ്മുടെ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു തന്ത്രം മാത്രമായിരിക്കും. നോക്കൂ, ഇദ്ദേഹം അതിനു മുമ്പ് തന്നെ മിക്കവാറും പോലീസിന്റെ വിവരങ്ങളെല്ലാം mohanlal അറിഞ്ഞിരിക്കും. മുൻകൂർ ജാമ്യം കിട്ടും. മുൻകൂറായിട്ട് വീണ്ടും ഈ കേസ് നിർത്തിവെക്കാനും വീണ്ടും ഒരു 6 മാസത്തേക്ക് ഈ കേസിന് തുടർ നടപടികൾ നിർത്തിവെക്കാനുള്ള എല്ലാ സംഗതികളും ലാലേട്ടൻ വാങ്ങിച്ചു കഴിഞ്ഞിരിക്കും. അതൊക്കെ വാങ്ങിക്കാനുള്ള നിർദ്ദേശങ്ങൾ കൊടുത്തതിന് ശേഷം മാത്രമായിരിക്കും ഇമാതിരി നാടകങ്ങളൊക്കെ. അതായത് വേടനെതിരെ കേസെടുക്കാൻ മാത്രമല്ലടാ ഞങ്ങൾക്കറിയുക, ഞങ്ങൾക്ക് ലാലേട്ടനെതിരെയും കേസെടുക്കാൻ അറിയും, ലാലേട്ടനെയും അറസ്റ്റ് ചെയ്യാൻ പറ്റും, ലാലേട്ടനെയും ഞങ്ങൾക്ക് പോലീസ് സ്റ്റേഷനിൽ കയറി ഇറക്കാൻ പറ്റും എന്ന് നമ്മളടക്കമുള്ള ആളുകളെ ബോധ്യപ്പെടുത്താനുള്ള ഒരു നാടകം മാത്രമാണ് അവിടെ അണിയറയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എനിക്ക് തോന്നിപ്പോകുന്നുണ്ട്. ബാക്കി കേട്ടോക്കൂ.
സമ്മർദ്ദത്തെക്കാൾ അപ്പുറം ഒരു മുഖം വെളുപ്പിക്കൽ നടപടിയായിട്ടാണ് ഇതിനെ കരുതേണ്ടത്. കാരണം നമ്മൾക്കറിയാം, വേടന്റെ ഈ കേസ് പിടികൂടിയപ്പോൾ വനംവകുപ്പ് രൂക്ഷമായി വിമർശിക്കപ്പെട്ട പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ മോഹൻലാലിന്റെ ആനക്കൊമ്പ് കേസ് തന്നെയായിരുന്നു. ഇതേ DFO തന്നെ അന്വേഷിച്ച കേസാണ് ആനക്കൊമ്പ് കേസ്. 2012-ൽ ഈ കേസ് വനംവകുപ്പ് എടുക്കുകയാണ്. 2011-ൽ ആദായ നികുതി വകുപ്പ് പരിശോധന നടത്തുമ്പോഴാണ്
മനസ്സിലല്ലേ? 2011-ലാണ് ഇത് കണ്ടെത്തുന്നത്. എന്നിട്ടും വാർത്തയായിട്ട് പോലും ഇത് കേസെടുത്തിട്ടില്ല. വീണ്ടും ഒരു വർഷം കഴിയേണ്ടി വന്നു മോഹൻലാലിനെതിരെ കേസെടുക്കാൻ നമ്മൾ മനസ്സിലാക്കണം. നിമിഷ നേരം കൊണ്ടല്ലേ നമ്മുടെ വേടനെ പിടിച്ചേ. കഞ്ചാവ് പിടിക്കാൻ പോണു, കഞ്ചാവ് ആകെ 9 ഗ്രാമുകൾ, അപ്പോഴതാ കഴുത്തിൽ കെടുക്കുന്ന ഒരു മാല, എന്നാ പിന്നെ മാലയുടെ പിന്നാലെ ആവാം എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കയറുന്നു, വേടനെ പിടിക്കുന്നു, അറസ്റ്റിലാക്കുന്നു, ഓടുന്നു, പായുന്നു. എന്തായിരുന്നു തകൃതി? ഈ തകൃതിയൊന്നും 2011-ലും 12-ലും മോഹൻലാലിന്റെ നെഞ്ചത്തേക്ക് കണ്ടിട്ടില്ല എന്നുള്ളതാണ് സോഷ്യൽ മീഡിയയിൽ ഇത്രയധികം ആരോപണം, ഒരു സംശയം ഈ DFOക്കെതിരെ വരാനുണ്ടായ കാരണം.
തേവരയിലെ വീട്ടിൽ, മോഹൻലാലിന്റെ തേവരയിലെ വീട്ടിൽ പരിശോധന നടത്തുമ്പോഴാണ് 4 ആനക്കൊമ്പും 3 ആനക്കൊമ്പിൽ തീർത്ത വസ്തുക്കളും അടക്കം 7 വസ്തുക്കൾ പിടിച്ചെടുത്തത്. അങ്ങനെ ഇവയെല്ലാം പിന്നീട് കേസുമായി മുന്നോട്ട് പോകുന്നു. 2022-ൽ മോഹൻലാലിനെ ഒന്നാം പ്രതിയാക്കിക്കൊണ്ട് വനംവകുപ്പ് കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്യുന്നു. 2023 സെപ്റ്റംബർ 18-നാണ് ഈ കേസ് താൽക്കാലികമായി സ്റ്റേ ചെയ്തുകൊണ്ട്, 6 മാസത്തേക്ക് സ്റ്റേ ചെയ്തുകൊണ്ട്, വിചാരണ നടപടികൾ സ്റ്റേ ചെയ്തുകൊണ്ട് ഹൈക്കോടതിയുടെ ഒരു ഉത്തരവുണ്ടാവുന്നത്. പക്ഷേ 6 മാസം കഴിഞ്ഞിട്ടും വനം വകുപ്പ് അതിൽ തൊടാൻ തീരുമാനിച്ചിരുന്നില്ല എന്നുള്ളതാണ്. ഇത് വീണ്ടും പുനഃപരിശോധിക്കാൻ തീരുമാനിച്ചത് ദാ ഇപ്പോൾ ഈ 5 മാസങ്ങൾക്ക് ശേഷം, 2025 തുടങ്ങി 5 മാസങ്ങൾക്ക് ശേഷമാണ്, 2024 പോയി 25 തുടങ്ങി 5-ാം മാസമാണ് വനംവകുപ്പ് ഇത്തരത്തിലുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. അതും vedan കേസിൽ വലിയ രീതിയിൽ വിമർശനങ്ങൾ കേട്ട ശേഷം മാത്രമാണ് വനംവകുപ്പ് മോഹൻലാലിന്റെ കേസിൽ ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. എന്തായാലും വരും ദിവസം ഈ സ്റ്റേ അത് വെക്കേറ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയെ വനംവകുപ്പ് സമീപിക്കും. അത് മാത്രമല്ല, ഇതേ DFO തന്നെ വേടന്റെ കേസ്.
എന്തായാലും ഇതേ DFO തന്നെയാണ് ഈ വേടന്റെ കേസും വളരെ തകൃതിയായിട്ട് വളരെയധികം അങ്ങനെ അങ്ങനെ ധൃതിയോട് കൂടിയൊക്കെ നടത്തിയതിനാൽ അതേ ധൃതി തന്നെ മോഹൻലാലിന്റെ കാര്യത്തിലുണ്ടാവും. അതേ ധൃതിയിൽ തന്നെ മോഹൻലാലിന്റെ വീട്ടിലേക്ക് എത്തും, അതേ ധൃതിയിൽ തന്നെ mohanlal അറസ്റ്റ് ചെയ്യും, അതേ ധൃതിയിൽ തന്നെ mohanlal police station ഇങ്ങനെ കയറി ഇറങ്ങേണ്ടി വരും. 3-4 ദിവസം കഴിഞ്ഞാൽ ജാമ്യം കിട്ടി പുറത്തിറങ്ങും. തേങ്ങയുടെ മൂട് സംഭവിക്കും. ഒരു തേങ്ങ നടക്കാൻ പോകുന്നില്ല. ഇരട്ട നീതി സുഹൃത്തുക്കളെ, ഇരട്ട നീതി. ബൈ.